നമ്മൾ ഇന്ന് ലൂണ കൊണ്ടുവന്നിട്ട് രണ്ടാമത്തെ ദിവസമായി. അപ്പോൾ ഇയാളിന്ന് ഡീവാം ചെയ്യാനായിട്ടാണ്. മാർക്കറ്റിലിപ്പോൾ ഒരുപാട് മെഡിസിൻ ഉണ്ട്, നമ്മളിതാ വാങ്ങിയേക്കുന്നത്. അപ്പോൾ ഒരു കിലോ വെയിറ്റുള്ള ഡോഗിന് ഒരു എം എൽ ആണ് അതിൻ്റെ കണക്ക്. ഇയാളൊരു മുക്കാൽ കിലോ ഉള്ളു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്ര കൊടുത്തിട്ടുള്ളൂ, മുക്കാൽ ഭാഗം. ആളെ നമ്മൾ ആദ്യമൊക്കെ ഒന്ന് നിർബന്ധിക്കേണ്ടി വന്ന്, പക്ഷെ ഒരുപാട് നിർബന്ധിച്ച് കൊടുക്കണ്ട, പതിയെ പതിയെ ഇത്തിരി സമയം എടുത്ത് കൊടുത്താൽ മതി. ആൾ പതിയെ പതിയെ എടുക്കുന്നുണ്ട് മരുന്നൊക്കെ എടുത്ത്. അപ്പോൾ ഇയാൾക്കിപ്പോൾ ഏകദേശം ഒരു അമ്പത്തി രണ്ട് ദിവസത്തോളമായി. അപ്പോൾ അറുപത് ദിവസമൊക്കെ ആകുമ്പോൾ ആൾക്ക് വാക്സിനൊക്കെ എടുക്കണം. ആൾ ഫീമെയിലാണ്. നമ്മളിട്ടേക്കണ പേര് ലോന എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നല്ല പേര് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച ഇയാൾക്ക് വാക്സിനാണ്. വാക്സിൻ എടുക്കുമ്പോൾ ഇയാളുടെ പേരൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നല്ല പേരൊക്കെ സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ പറയുക, നമുക്കത് നോക്കാം. നല്ല പേരാണെങ്കിൽ നമുക്കിടാം.